ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവരും തന്നെ സുഖമായിട്ടിരിക്കണമെന്നൊക്കെ വിചാരിക്കണം. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് നിൽക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇപ്പം കാണുന്ന പോലെ തന്നെ നമ്മുടെ തക്കാളി ചെടിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ തക്കാളിയിൽ ഇതുപോലെ വളരെ നല്ല രീതിയിൽ കൊല കുത്തി കായകളൊക്കെ പിടിച്ച് കുത്തി ഉണ്ടാവാനായിട്ട് നമ്മൾ എന്തൊക്കെയാണ്, നമ്മൾ തക്കാളി വിത്ത് മുതൽ വിളവ് വരെ നമ്മൾ എന്തൊക്കെയാണ് ചെയ്ത് കൊടുക്കണമെന്നൊക്കെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ദയവ് എടുത്തിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഓൾ ബട്ടൺ എന്ന് ഒന്ന് എനേബിൾ ചെയ്തിട്ട് കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ലൈക്കും കൂടി ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ദാ ഇത് നമ്മുടെ ഒരു ടെറസ് കൃഷിയാണ്. നമ്മൾ തക്കാളി ചെയ്തിട്ടുള്ളതൊക്കെ വലിയ കായകളായിട്ടൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ യാതൊരു ചിലവുമില്ല. നമുക്ക് അല്പം എന്തെങ്കിലും ഒരു നടാനായിട്ടൊരു ബാഗ് മാത്രം നമ്മൾ കയ്യിൽ കരുതുക, ഇത്ര മാത്രമേ ഉള്ളൂ. അത് ഇനി ഗ്രോ ബാഗ് നമുക്ക് വാങ്ങാൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സിമെൻറ്റ് ചാക്കുകളൊക്കെ വെച്ചിട്ട് നമുക്ക് ഗ്രോ ബാഗ് ആക്കിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഗ്രോ ബാഗ് ഉണ്ടാക്കുന്ന പല വീഡിയോസും ഞാൻ ഒരുപാട് വട്ടം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ ഒന്ന് പോയിട്ട് കാണാം കേട്ടോ. അപ്പോൾ അതായത് നമുക്ക് ടെറസിൻ്റെ മുകളിലായിട്ട് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള തക്കാളികളൊക്കെ നമ്മൾ തന്നെ വിളയിച്ചെടുത്ത് നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് ഇതിൽ നിന്ന് വിളവെടുത്ത് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. അപ്പം ഈ രീതിയിൽ എല്ലാവർക്കും തന്നെ ചെയ്ത് നോക്കാം. അപ്പം അതിനായിട്ട് ഞാൻ പുറത്ത് നിന്ന് വിത്തോ വളമോ ഒന്നും തന്നെ വാങ്ങുന്നില്ല. അല്പം സ്യൂഡോമോണസ് മാത്രം നമുക്ക് വാങ്ങേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ കുമ്മായം, ഇത്ര മാത്രമുള്ള നമുക്ക് പുറത്ത് നിന്ന് വാങ്ങേണ്ടത്. ബാക്കിയുള്ളതൊക്കെ നമ്മുടെ വീട്ടിൽ ഞാൻ ഇതിൻ്റെ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ നമ്മൾ ഒഴിവാക്കുന്ന, കിച്ചണിൽ നിന്ന് ഒഴിവാക്കുന്ന വേസ്റ്റുകൾ, അതായത് കിച്ചൺ വേസ്റ്റുകൾ, പച്ചക്കറി വേസ്റ്റൊക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പുളിച്ച കഞ്ഞിവെള്ളം, ഇതൊക്കെ എടുത്തിട്ടാണ് നമ്മളിതിന് വളമായിട്ട് ഉപയോഗിക്കുന്നത്. അതൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ പോയിട്ട് കാണാം. അപ്പോൾ നമ്മൾ വിത്തിനായിട്ട് ഉപയോഗിക്കുന്നത് ഇതുപോലെ നമ്മൾ കടയിൽ നിന്ന് കൊണ്ടുവരുന്ന നല്ല പഴുത്ത വലിയൊരു തക്കാളി തന്നെയാണെങ്കിൽ അതെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് ഇതാ നമ്മളതിൻ്റെ വിത്തുകളൊക്കെ അതുപോലെ ഒരു പാത്രത്തിലേക്ക് പിഴിഞ്ഞെടുക്കുകയാണ് ആദ്യം തന്നെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഈ രീതിയിൽ നമുക്ക് പിഴിഞ്ഞെടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ പഴുത്ത തക്കാളി, നല്ല വലിപ്പമല്ല വലിയ തക്കാളി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ തന്നെ വലിയ തക്കാളികളായിട്ടുള്ള പഴങ്ങളാണ് നമുക്ക് ഈ വിത്തിൽ നിന്നും തൈകളായിട്ട് വരുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ അതങ്ങ് ഇതിനെ നമ്മൾ ഇതുപോലെ ഒന്നിങ്ങോട്ട് അരിച്ചെടുക്കുക. അപ്പോൾ ഒരു ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചാൽ നമുക്കിതുപോലെ നല്ല വിത്തായിട്ട് കിട്ടും. ഇതിനെ നമുക്ക് ഉണക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ ഉണക്കി സൂക്ഷിക്കാം. അതല്ലാതെ നമുക്ക് ഇപ്പം തന്നെ പാകണമെന്നുണ്ടെങ്കിൽ അല്പം ചകിരിച്ചോറും മണ്ണും കൂട്ടിയിട്ടുള്ള ഒരു പോട്ടി മിക്സിൽ നമുക്ക് പാകി ഇതുപോലെ നമുക്ക് കിളിപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം ഇത് കിളിപ്പിക്കാൻ വെക്കുന്ന സമയത്ത് തന്നെ നമ്മൾ അതിനുള്ള ഗ്രോ ബാഗും കൂടി തയ്യാറാക്കാനായിട്ട് ശ്രമിക്കണം.
അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ ഇതിനെ നട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ 15 ദിവസം പ്രായം ആയ ഒരു ചെടീനെയാണ്. അപ്പം ഇതിനെ മാറ്റി നടുമ്പോൾ ഞാൻ ആദ്യം തന്നെ നമ്മളെ ഗ്രോ ബാഗിൽ നിറക്കാനായിട്ട് ഇതുപോലെ കരിയില ചമ്മലും കാര്യങ്ങളൊക്കെയാണ് ഗ്രോ ബാഗിലാക്കി വെക്കുന്നത്. പിന്നെ അതിൻ്റെ മുകളിൽ മണ്ണും മണൽ എൻസാൻഡ് കൂടിയിട്ടാണ് നമ്മൾ അല്പം മാത്രം കേട്ടോ, ഒരു ചെറിയൊരു 2-3 ചിരട്ട അളവിൽ മാത്രമുള്ളൂ നമ്മളിതിൽ പോട്ടി മിക്സ് ഉപയോഗിക്കുന്നത്. ബാക്കി മുഴുവൻ നമ്മൾ ഈ കരിയിലെ ചപ്പുകളുമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അതിലേക്ക് തന്നെ നമ്മൾ ഇതുപോലെ പാകി വെച്ച് 15 ദിവസം മാത്രം പ്രായമായിട്ടുള്ള ഒരു തൈനെയാണ് നമ്മൾ മാറ്റി നടുക. നമ്മളെപ്പോഴും നമ്മൾ മണ്ണ് ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ കുമ്മായം മിക്സ് ചെയ്തിടണം. അത് 15 ദിവസം നമ്മൾ വിത്ത് പാകുന്ന സമയത്ത് തന്നെ നമ്മളതിന് മണ്ണും കൂടി ഒരുക്കിയിടണം. അതിലേക്ക് നമ്മൾ ഈ മണ്ണ് കുമ്മായിട്ട് മിക്സ് ചെയ്ത് വെച്ച മണ്ണിലേക്ക് എൻസാൻഡോ മണലോ മിക്സ് ചെയ്ത് മാത്രമാണ്. പിന്നെ ചകിരിച്ചോറ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചകിരിച്ചോറ്, ചാണകപ്പൊടിയോ കോഴിവളമോ ആട്ടിൻകാഷ്ടോ എന്ത് വളമാണ് നമ്മുടെ കയ്യിലുള്ളത് വെച്ചാൽ അതും കൂടി മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അപ്പം ഈ രീതിയിലാണ് നമ്മൾ തൈ നട്ട് കൊടുക്കുന്നത്. ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അപ്പം അതുകൊണ്ടാണ് ഞാനത് റിപ്പീറ്റ് ചെയ്ത് കാണിക്കാത്തത്. പിന്നെ നമ്മൾ തൈ നട്ട് അല്പം ഒരു മാസമൊക്കെ ആകുമ്പോൾ ചെടി ഈ ഒരു പരുവത്തിൽ വളർന്നു വരും. അപ്പോൾ നമ്മൾ നനച്ച് കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ വേരുകളൊക്കെ ഇതേപോലെ തെളിഞ്ഞ് വരാൻ തുടങ്ങും. അപ്പോൾ അല്പം മാത്രം മണ്ണല്ലേ നമ്മളിതിൽ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഇതുപോലെ കുമ്മായിട്ട് മിക്സ് ചെയ്ത മണ്ണിൽ എൻസാൻഡ് മിക്സ് ചെയ്തിട്ട് അതാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ കൂടുതലായിട്ട് വീണ്ടും വീണ്ടും ചാണകപ്പൊടി ഉള്ളവരാണെങ്കിൽ നമുക്ക് ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ നമുക്ക് കിച്ചൺ വേസ്റ്റ് വെച്ചിട്ടുള്ള ഫെർട്ടിലൈസറാണ് ഞാൻ ഇവിടെ അധികമായിട്ടും എൻ്റെ എല്ലാ കൃഷികൾക്കും ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പം അതെല്ലാവരും നമ്മുടെ കിച്ചൺ വേസ്റ്റ് വെച്ചിട്ട് യാതൊരു ചിലവും ഇല്ലാതെ ഒരു രൂപ പോലും ചിലവില്ല എന്ന രീതിയിലാണ് നമുക്ക് വിളവെടുക്കാൻ പറ്റുന്നത്. ഇനി നമുക്ക് ഈ പിന്നെ ഇതുപോലെ മണ്ണിട്ടതിൻ്റെ ശേഷം നമ്മുടെ അതിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ നമ്മൾ വീണ്ടും കരിയിലാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കരിയില ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ അത് അതിന് വളമായിട്ട് തീരുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നല്ല രീതിയിൽ ഈർപ്പം നിലനിർത്താനും ചൂടിനെ കുറക്കാനും ഒക്കെ നമുക്ക് സഹായിക്കും. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ ചെടിയിൽ കരിയില നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് ഒഴിവുള്ള സമയത്തൊക്കെ നമുക്കൊരു ചാക്കെടുത്ത് വെച്ചിട്ട് അല്പം കരിയില നമ്മളെവിടെയാണോ കൃഷി ചെയ്യുന്നത് ആ ഭാഗത്ത് കുറച്ച് കൊണ്ടുവെക്കുക. ഇല്ലാത്തവരാണെങ്കിൽ ഉള്ളവരാണെങ്കിൽ നമ്മുടെ പറമ്പൊക്കെ തൂത്ത് വാരുമ്പോൾ തന്നെ നമുക്ക് കരിയില ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. അപ്പോൾ എനിക്കിവിടെ കരിയില കിട്ടാനില്ലാത്തതുകൊണ്ട് ഞാനിതുപോലെ കിട്ടുന്ന കരിയിലൊക്കെ വാരി ഇതുപോലെ നമ്മുടെ ഗ്രോ ബാഗിൽ ഇട്ട് വെക്കാറാണ് ചെയ്യുന്നത്. അല്ലാത്ത സമയത്ത് കൊണ്ട് ശേഖരിച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ ഞാൻ നമ്മുടെ രണ്ട് ചെടികളാണ് ഇതുപോലെ വേര് പൊന്തി കിടക്കുന്നത്. അപ്പോൾ അതിന് രണ്ടിനും ഇട്ട് കൊടുത്ത് ഇതുപോലെ നമ്മുടെ മുളക് ചെടി ആവട്ടെ ചീരച്ചെടി ആവട്ടെ എല്ലാത്തിനും ഈ ഒരു മെത്തേഡാണ് ഞാനിവിടെ ചെയ്തു പോകുന്നത് കേട്ടോ.
അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു 10-40 ദിവസം, ഒരു മാസം കഴിയുമ്പോഴത്തേനും നമ്മുടെ തക്കാളി ചെടി പൂവൊക്കെ ഇട്ട് തുടങ്ങും. ആ ഒരു സമയത്ത് നമ്മുടെ മിക്ക ആളുകൾക്കും തന്നെ സംഭവിക്കുന്നതാവും നമ്മുടെ തക്കാളി പൂവിട്ട സമയത്ത് വാടി പോവുക, പൂവ് കൊഴിഞ്ഞു പോവുക, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം അതൊക്കെ പരിഹരിക്കാനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു സ്യൂഡോമോണസ് നമ്മളെ തക്കാളി ചെടിയിൽ ഉപയോഗിക്കും കേട്ടോ.
ഉള്ളിത്തൊക്കെ എടുക്കണ്ട, പഴുത്താണ്
അങ്ങനെ വാട്ടരോഗം വരാതെ പൂവ് ഇടുന്ന സമയത്ത് തന്നെ നമ്മളത് ചെയ്ത് കൊടുക്കുക.
അതിനുള്ളിലുണ്ടല്ലോ
ഇങ്ങനെ സ്യൂഡോമോണസ് ഒഴിച്ചതിന് ശേഷം 1 ലിറ്റർ വെള്ളത്തിൽ 20 ഗ്രാം സ്യൂഡോമോണസാണ് നമ്മൾ കലക്കി ഒഴിക്കേണ്ടത്.
ഇതിങ്ങനെ പറിക്കലിയ്യ.
അപ്പം ഇത് ചെയ്ത് 15 ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുമ്മായം മിക്സ് ചെയ്തിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് അതും നമുക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം എന്തായാലും നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കണം. സ്യൂഡോമോണസ് ഒഴിച്ച് ഇത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിന് കാൽസ്യം വലിച്ചെടുക്കാനുള്ള കഴിവ് ഇല്ലാതെയാകും. അപ്പോൾ അതിനായിട്ട് നമ്മൾ കാൽസ്യം കൊടുക്കേണ്ടതുണ്ട്. പിന്നെ നമുക്ക് മറ്റുള്ള വളങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇവിടെ അവിടെ ഉണ്ട്.
അപ്പം ഇങ്ങനെ നിങ്ങൾ ചെയ്യാണ്. പിന്നെ നമുക്ക് ഓരോ ഫെർട്ടിലൈസറാണോ ലിക്വിഡ് രീതിയിലാണോ അതല്ലാതെ നമുക്ക് ചാണകപ്പൊടിയൊക്കെ ആയിട്ടാണ് കൊടുക്കാൻ പറ്റണമെന്ന് വെച്ചെങ്കിൽ നമുക്ക് ആ രീതിയിൽ ചാണകപ്പൊടിയൊക്കെ ആയിട്ട് നേരിട്ട് അങ്ങനെ കിച്ചൺ വേസ്റ്റ് അങ്ങനെ വളമാക്കിയിട്ടൊക്കെ എടുക്കുന്നവരാണെങ്കിൽ അങ്ങനെ വളം ഇട്ട് കൊടുക്കാവുന്നതാണ്.
കൊണ്ടുപോയി. റെഡ് വന്നതൊക്കെ പറിച്ചാലോ?
അപ്പോൾ നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്ത് ആയത് പോയത് കാരണം ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അത്ര മാത്രമേ ഉള്ളൂ. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും അസ്സലാമു അലൈക്കും.
നിക്കട്ടോ, ഒന്നുകൂടെ കാണിച്ചു. ഇല്ല.